Hi hello welcome back. അപ്പോൾ എല്ലാ വീട്ടിലും RiceCooker ഉണ്ടാവുമല്ലേ? അപ്പോൾ RiceCookerൽ നമ്മൾ അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന വെറും ചോറ് വെക്കാൻ മാത്രമാണ്, ചോറ് വേവിക്കാൻ മാത്രമാണ് എന്നുള്ളത്. പക്ഷെ അതൊക്കെ തെറ്റാണ്. നമുക്കിതിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാം. നമുക്ക് പച്ചക്കറി വേവിക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, ചോറ് വെക്കാം, അതുപോലെ തന്നെ മീൻചാറ് വെക്കാം, ചിക്കൻ കറി വെക്കാം, അങ്ങനെ എല്ലാ സംഭവവും നമുക്കിതിൽ ചെയ്യാം. പക്ഷെ നമ്മളത് RiceCooker പുതിയത് വേണം കേട്ടോ. പഴയതിലൊക്കെ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല, ടൈം എടുക്കും. അപ്പം നമ്മൾ ആദ്യം ഇതിൽ ചെയ്യുന്നത് ചോറ് വേകാനാണ്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കവർ ചെയ്തിട്ട് മൂടിയിട്ടിട്ട് കവർ ചെയ്തിട്ട് നമ്മുടെ RiceCooker അടച്ച് വെക്കുക. ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, പുതിയതൊക്കെ ആണെങ്കിൽ തേർട്ടി മിനിറ്റ്സ്, അത് ഓരോ അരിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് വെന്ത് കിട്ടുക. അപ്പോൾ നമുക്ക് ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പം ഞാനിവിടെ വെള്ളരി മുളക് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേകാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ വെച്ചതാണ്. അപ്പോൾ നമുക്കത് വെന്തോ ഇല്ലേ എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് വെന്തതൊക്കെ നമുക്കിതിൽ തന്നെ ചൂട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കവർ ചെയ്തിട്ട് വെ അതിൻ്റെ അകത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂട് തന്നെ ഉണ്ടാവും. ഇനി വീണ്ടും നമുക്ക് ചൂടാക്കേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മൾ ചോറ് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് വെന്തോ നോക്കാം. നമുക്ക് കറക്റ്റ് വെള്ളം ഒഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് ഊറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അതല്ലെങ്കിൽ കുറച്ചധികം ഉണ്ട് നമുക്ക് ഊറ്റിയിട്ടിട്ട് നമുക്ക് ചോറ് വാർക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കിയിട്ട് നമുക്ക് നമ്മുടെ ബിരിയാണി ദമ്മ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നെയ്ച്ചോറ് വെക്കാം ഇതിൽ. അപ്പോൾ പല പല കാര്യങ്ങളൊക്കെ നമുക്ക് ഈ RiceCookerനെ കൊണ്ട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചോറിനൊന്ന് വാർത്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി മിനിറ്റ്സ് എടുത്തു നമുക്ക് ഈ ചോറ് വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വാർ വെള്ളമൊഴിച്ചത് കൊണ്ട് ഇത് വാർത്തിട്ടെടുക്കേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ചിക്കനും കുറച്ച് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് കുറച്ച് തിളച്ചതിന് ശേഷം ഇതിൽ കവർ ചെയ്തിട്ട് വെക്കാം. അത് ചിക്കൻ വെന്ത് കിട്ടിക്കോളും. അതേപോലെ തന്നെ ഇപ്പം ഞാൻ മീൻചാറ് ഉണ്ടാക്കിയിട്ട് ചൂട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചതാണ്. ചെമ്മീൻ ചാറാണ് ഉണ്ടാക്കിയത്. അപ്പം അതൊന്ന് ചൂട് നിങ്ങൾക്കിതിൽ ആവി പറക്കുന്ന കാണുന്നോ ഉണ്ടോ എന്നുള്ളത് അറിയില്ല, പക്ഷേ നല്ല ചൂടുണ്ട് നമ്മുടെ കറി. ഇനി നമുക്ക് ചോറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് കവർ ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഇതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കാം. നെയ്ച്ചോറാണെങ്കിൽ കറക്റ്റ് വെള്ളവും നമ്മളെങ്ങനെയാണ് നോർമലി നമ്മൾ ഗ്യാസിൽ എങ്ങനെയാണ് വെക്കുക അതേപോലെ തന്നെ ഇതിലും വെക്കുക. ജസ്റ്റ് ഒന്ന് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മൾ അരി ഇട്ടുകൊടുത്ത് തിളപ്പിച്ചതിന് ശേഷം ഇതിൽ വെക്കുക. അപ്പം അത് കറക്റ്റ് ടൈം ആകുമ്പോഴേക്കും അത് വെന്ത് കിട്ടിക്കോളും. ഇനി ഞാൻ കുറച്ച് മക്രൂണി വേവിച്ചിട്ട്, ഇത് സ്റ്റീലിൻ്റെ പാത്രമാണ്, അതിൻ്റെ മൂടൊന്ന് കവർ ചെയ്തിട്ട് ഹോളൊന്ന് അടച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് തള ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഇതിനകത്ത് വെച്ചാണ്. അപ്പം ഇത് എത്ര മിനിറ്റ് എന്നുള്ളത് ഓരോ മക്രോണിൻ്റെ അനുസരിച്ചിട്ടാണ് വേവ് കാര്യങ്ങൾ. അപ്പം ഞാനൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കി. അപ്പം നല്ല ചൂടുണ്ട്, ആവിയൊക്കെ പാർന്ന് കാണാം നിങ്ങൾക്ക്. അപ്പോൾ അതൊന്ന് നോക്കുമ്പോൾ ഇനി കുറച്ചും കൂടി വേകാനുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇതൊന്ന് കവർ ചെയ്തിട്ട് വെക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. കാരണം നമ്മുടെ ഇത് പഴയതാണ്, പുതിയതാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്തൊക്കെ കിട്ടും. അപ്പം വാങ്ങാത്തവരാണെങ്കിലും ഇതുപോലുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഗ്യാസ് ഇപ്പോൾ ഗ്യാസിനൊക്കെ ഭയങ്കര റേറ്റ് റേറ്റാണല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. അതിൻ്റെ അകത്ത് അലുമിനിയം പിന്നെ സിൽവർ പാത്രത്തിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുക. ഇനി നമ്മളിവിടെ ചെയ്യുന്നത് ഇതുവരെ ചൂടുള്ള കാര്യങ്ങളല്ലേ ചെയ്തത്. ഇനി നമുക്ക് തണുത്തത് എങ്ങനെയാണ് ഇതിൽ തണുപ്പോട് കൂടി കിട്ടുന്നതെന്നുള്ളത് നോക്കാം. ഞാനിവിടെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, കായ് ജ്യൂസ്. ജസ്റ്റ് ഒന്ന് കൈയോടെ ഞോണ്ടിയിട്ടൊക്കെ എടുത്തതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ഞാൻ ഒഴിച്ചത് തണുപ്പില്ലാത്ത പാലാണ്, അതുകൊണ്ടാണ് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ അലുമിനിയം ഇല്ലെങ്കിൽ സിൽവർ പാത്രത്തിലേക്ക് അതിൽ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു മൂടി ഇട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക, അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെയിം RiceCooker തന്നെ ഇതിൽ വെക്കുക. വെച്ച് കഴിഞ്ഞിട്ട് കവർ ചെയ്തിട്ട് വെക്കാം. നിങ്ങൾക്കൊരു സെവൻ എയ്റ്റ് ഹവേഴ്സ് നമ്മുടെ ഇങ്ങനെ തന്നെ നല്ല തണുപ്പിൽ തന്നെ ഉണ്ടാവും. പുതിയതാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കുറേ മണിക്കൂറേക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതൊന്ന് കവർ ചെയ്തിട്ട് വെക്കാം. ഇനി നമുക്ക് കുറേ മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് ഇതേപോലെ നെയ്ച്ചോറും പിന്നെ ബീഫ് ബീഫ് കറിയൊക്കെ ജസ്റ്റ് വേവിച്ചിട്ട് ഇതിലേക്ക് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചാൽ നമ്മൾക്ക് ചിക്കനും ബീഫൊക്കെ വെന്ത് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ നെയ്ച്ചോറ് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാം. നമുക്കിതിൽ ദമ്മിടാം. അതൊക്കെ പല ഉപകാരങ്ങൾ ഇതിൽ നിന്നുണ്ട്. ഏകദേശം ഫൈവ് ഹവേഴ്സ് കഴിഞ്ഞിട്ട് തുറക്കുമ്പോൾ നമ്മുടെ ഐസ് ക്യൂബ് കുറച്ച് മാത്രമേ അളിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊക്കെ അങ്ങനെ തന്നെയുണ്ട് നമ്മുടെ ഐസ് ക്യൂബ്സ്. അപ്പം നമുക്ക് നല്ല തണുപ്പോട് കൂടി, ചൂട് മാത്രമല്ല നമുക്ക് തണുപ്പും ഇതിൽ ചെയ്യാന്നുള്ളതാണ് ഇതിലുള്ളത്. അപ്പോൾ RiceCookerഒക്കെ ഉള്ളവർ ഇതുപോലെ ചെയ്ത് നോക്കുക. നമുക്ക് തണുപ്പും ചൂടും എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ RiceCooker നിങ്ങളെല്ലാവരും ആക്കി, ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല, RiceCooker ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഗ്യാസൊക്കെ ലാഭമാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ stay tune with F three five.